ഈ ദുബായിലുള്ള റൂൾസിനെയോ അതിന്റെ റെഗുലേഷൻസിനെയോ ഒന്നും അറിയാത്ത ഒരു 18 വയസ്സിന് 25-നും 26 വയസ്സിനും ഇടയിലുള്ള യുവതി യുവാക്കളെയാണ് കൊണ്ടുവന്നത്. ഇവർക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഇത് നോളജ് ഇല്ല. ഇവിടെ വന്ന് പെട്ട് വർക്ക് പെർമിറ്റ് ഇല്ലാതെ ജോലി ചെയ്യരുതെന്നുള്ളൊരു നോളജ് പോലും ഇല്ല.
നിങ്ങൾ അടിച്ച വർക്ക് പെർമിറ്റ് ആണ് ഈ കുട്ടി എന്നെ കാണിച്ചത്. അതിന്റെ അകത്ത് ദുബായ്ക്ക് ഡുവാബി എന്ന് കിടക്കുന്നത്.
അത് തിരുത്തി അവർക്ക് പുതിയത് അടിച്ചില്ലേ, രണ്ടാമത് അടിച്ചില്ലേ, അത് ഞങ്ങളുടെ
അത്
ആര്?
കമ്പനി
എനിക്ക് കിട്ടിയിട്ടില്ല.
ഓണറിന്റെ സ്പെല്ലിംഗ് ഓണർ എന്ന് കിടക്കുന്നത്.
പിന്നെ ഒരു കുട്ടികൾ കമന്റ് ഇട്ടിട്ടുണ്ട്. അവരുടെ എക്സ്പീരിയൻസ് കമന്റ് ഇട്ടപ്പോൾ ആ കമന്റ് ഡിലീറ്റ് ആക്കാൻ വേണ്ടി വരെ അവരുടെ വീട്ടുകാരെ ഭീഷണിപ്പെടുത്തുന്ന വോയിസുകളും ശബ്ദ സന്ദേശങ്ങളും മെസ്സേജുകളും എല്ലാം എൻ്റെ പക്കലുണ്ട്.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. എൻ്റെ അടുത്ത് നിൽക്കുന്നത് അനൂഷ. അപ്പോൾ ഇത് വലിയൊരു സ്കാമിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. സ്കാമിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഏകദേശം ഒരു 10-40ഓളം കുട്ടികൾ ഇപ്പോൾ UAE കുടുങ്ങി കിടപ്പുണ്ട്. പെൺകുട്ടികളുണ്ട്, ആൺകുട്ടികളുണ്ട്. പക്ഷേ അവരാരും ഇതുവരെ പരാതിയായിട്ട് മുന്നോട്ട് വന്നില്ല. പക്ഷേ എല്ലാവരും ഗ്രൂപ്പിലൊക്കെ മെസ്സേജ് ചെയ്യുന്നുണ്ട്. ഈ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, 3 ഗ്രൂപ്പുണ്ട്. ആ